ഹായ് ഫ്രണ്ട്സ്, Kalvin Perfumes മുപ്പത്തൊമ്പതാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വരുന്നത് കുറച്ച് ഓഫീസ് പെർഫ്യൂമായിട്ട് തന്നെയാണ് കേട്ടോ. രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നമ്മൾ ഓഫീസ് പെർഫ്യൂംസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതിലുള്ളതും ഇപ്പം ഞാൻ പറയുന്നതും തമ്മിൽ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. എപ്പോഴും ഷോപ്പിൽ വരുമ്പോഴത്തേക്കും ആളുകൾ ചോദിക്കുന്ന ചോദ്യവും ഈ ഓഫീസിൽ different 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 types perfumes, അവർക്ക് അവിടെ പരീക്ഷണങ്ങൾ ഒരുപാട് ഫ്രാഗ്രൻസിൻ്റെ പരീക്ഷണങ്ങൾ നടത്താനാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. ഇന്ന് ഞാൻ പറയുന്ന പെർഫ്യൂംസിൻ്റെ ഒരു ഡിഫറൻസ് എന്താ വെച്ചാൽ, നേരത്തെ പറഞ്ഞിരുന്നത് ഡെഫിനറ്റ്ലി ഓഫീസ് പെർഫ്യൂംസ് എന്ന് പറഞ്ഞ ഒരു എ സി ആംബിയൻസിൽ നമ്മൾ എ സി ക്യാബിനിൽ ഇരിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പുള്ള ഫ്രാഗ്രൻസിനെ പറ്റിയാണ് നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് എല്ലാവരുടെ ഓഫീസും എ സി അല്ലല്ലോ. പലർക്കും ഒട്ടുമിക്ക ആളുകളുടെ ഓഫീസാണെങ്കിലും എ സി ആംബിയൻസ് ഒന്നും ആയിരിക്കില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് പെർഫ്യൂംസിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുറച്ചല്ല, പത്തെണ്ണം, പത്ത് പെർഫ്യൂംസിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രശ്നമുള്ളൊരു സമയമാണ് മഴ. നമ്മൾ ആരാണെങ്കിലും ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് നനഞ്ഞ് കുളിച്ച് അല്ലെങ്കിൽ അവിഞ്ഞ് ഒരു ഒരു വൃത്തികെട്ട മണം നമ്മുടെ ശരീരത്തിൽ നിന്നുണ്ടാവും. ഈ മഴ നനഞ്ഞ് തുണിയൊക്കെ തുണിയിൽ നിന്നൊക്കെ ഒരു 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 അവിഞ്ഞ ഒരു മണം, അത് അടുത്തിരിക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സ്വാഭാവികമായിട്ടും അത് അവർക്ക് ബുദ്ധിമുട്ടാവണതുകൊണ്ട് നമുക്കൊരു ഫ്രാഗ്രൻസ് ഒക്കെ ചെയ്ത് പോയില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഒരു ഒരു ഇമേജ് നമ്മുടെ നഷ്ടപ്പെടും. സോ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് പെർഫ്യൂംസിനെ പരിചയപ്പെടുത്താം. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല കേട്ടോ. മീൻസ് പത്ത് പെർഫ്യൂം പറയുമ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ എല്ലാ നോട്ട്സിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി വീഡിയോ ആയി മാറും. അപ്പോൾ നമുക്കൊരു ഒരു പീരീഡിൽ നിർത്തണമല്ലോ. ഞാൻ ഫസ്റ്റ് പറയുന്ന പെർഫ്യൂം ഫ്രാഗ്രൻസ്റ്റിക്കയുടെ award winning perfume. ഫ്രാഗ്രൻസ്റ്റിക്ക ഞാൻ പ്രത്യേകിച്ച് പറയാതെ അറിയാം, ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രാഗ്രൻസിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന ഒരു സൈറ്റാണ് ഫ്രാഗ്രൻസ്റ്റിക്ക. അതിൽ അവരെല്ലാ വർഷവും പെർഫ്യൂംസ് അവാർഡ് ഇടാറുണ്ട്, വോട്ടെടുപ്പ് നടത്തിയിട്ട് അവാർഡ് ഇടാറുണ്ട്. അതിലെ ഏറ്റവും ബെസ്റ്റ് മെയിൽ പെർഫ്യൂമായിട്ട് അവാർഡ് കിട്ടിയ പെർഫ്യൂമാണ് ക്രിസ്ത്യൻ ഡയറിൻ്റെ ഡയർ ഹോം ഇൻറ്റൻസ് എന്ന് പറയുന്ന പെർഫ്യൂം. അതാണ് ഞാൻ ഒന്നാമതായിട്ട് പറയുന്നത്, ഡയർ ഹോം ഇൻറ്റൻസ്. ഒരു വുഡി ടൈപ്പ് പെർഫ്യൂം തന്നെയാണ് കേട്ടോ. ഞാൻ ഈ പറയുന്ന ഇന്ന് പറയുന്ന പെർഫ്യൂംസ് എല്ലാം തന്നെ കുറച്ച് സ്ട്രോങ് ആണ്. ഒരു വുഡി നോട്ട്സ് ഒക്കെയുള്ള ഒരു പെർഫ്യൂംസ് അല്ലെങ്കിൽ ഒരു സ്പൈസി നോട്ട്സ് ഒക്കെയുള്ള പെർഫ്യൂംസ് ആയിരിക്കും കേട്ടോ കൂടുതൽ പറയുന്നത്. സോ ഫസ്റ്റ് വൺ വന്നിരുന്നത് ഡയർ ഹോം ഇൻറ്റൻസ്. സെക്കൻഡ് വന്ന ഒരു അറബിക് പെർഫ്യൂമാണ്. രസാസി എല്ലാവരും കേട്ട് കാണും. രസാസിയുടെ പെർഫ്യൂം ഒരു സ്വീറ്റ് അറബിക് പെർഫ്യൂമാണ് ഷൂറ.
രണ്ടാം പെർഫ്യൂമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ഷൂറ. മൂന്നാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് വീണ്ടും ഡയറിൻ്റെ ക്രിസ്ത്യൻ ഡയർ. ക്രിസ്ത്യൻ ഡയർ ഇല്ലാതെ പെർഫ്യൂം ലോകത്ത് ആളുടെ മൈൻഡിലേക്ക് വരില്ല. ഒരു വലിയൊരു ബ്രാൻഡാണ്. അവരുടെ ഫാരൻ ഹീറ്റ് വളരെ പോപ്പുലർ ആയിട്ടുള്ളതും വളരെ പഴയതുമായിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഫാരൻ ഹീറ്റ്. ഇത്തിരി സ്ട്രോങ് ആണ്, പച്ചോളിയൊക്കെ കുറച്ചധികമുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ് ഫാരൻ ഹീറ്റ്. നാലാമത്തെ പെർഫ്യൂം എന്ന് പറയുന്നത് ബ്ലാക്ക് വാനില. ബ്ലാക്ക് വാനില ഈ പറഞ്ഞ കാറ്റഗറിയിൽ നിന്നും വ്യത്യസ്തമാണ്. നല്ലൊരു സ്വീറ്റ് പെർഫ്യൂമാണ്, വാനില ബേസ്ഡ് വരുന്ന ഒരു സ്വീറ്റ് പെർഫ്യൂമാണ്. പക്ഷേ വാനില എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ലേഡീസിന്റെ പെർഫ്യൂമായിട്ട് തോന്നാം. പക്ഷേ ഇതൊരു ആണുങ്ങളുടെ പെർഫ്യൂം തന്നെയാണ്. നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള ആണുങ്ങളുടെ പെർഫ്യൂം. ഓഫീസിൽ കോംപ്ലിമെന്റ്സ് കിട്ടാൻ കൂടുതൽ ചാൻസ് ഉള്ള പെർഫ്യൂം. മീൻസ് സ്വീറ്റ് പെർഫ്യൂംസ് വരുമ്പോൾ മറ്റുള്ളവർക്ക് കുറച്ചുകൂടി ഇഷ്ടം കൂടുതലുണ്ടാവും. അപ്പൊ ആ അങ്ങനത്തെ ഒരു പെർഫ്യൂമാണ് ബ്ലാക്ക് വാനില. അഞ്ചാമത് അഞ്ചാമത് വീണ്ടും ക്രിസ്ത്യൻ ഡയറിലേക്ക് തന്നെയാണ് പോകുന്നത്. ക്രിസ്ത്യൻ ഡയറിന്റെ സവാഷ്. സവാഷ് എല്ലാവർക്കും പരിചയമുള്ളൊരു പെർഫ്യൂമാണ്. പക്ഷെ അതല്ല ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. സവാഷിന്റെ എലിക്സർ, അത് കുറച്ചും കൂടി സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. അതിൻ്റെ അകത്തൊരു മുന്തിരിയുടെ സ്മെല്ലും ഒക്കെ കയറി വരുന്നുണ്ട്. സോ അതൊരു ഡിഫറെൻറ്റ് നോട്ട്സ് ആണ്. നല്ലൊരു ലാസ്റ്റിംഗ് ഉള്ള പെർഫ്യൂമാണ് കേട്ടോ. ഹെവി ലാസ്റ്റിംഗ്, നല്ലൊരു ലാസ്റ്റിംഗ് അല്ല, ഹെവി ലാസ്റ്റിംഗ്. അടുത്ത പെർഫ്യൂംസ് രണ്ടെണ്ണം ഞാൻ പറയുന്നത് ടോം ഫോർഡിന്റെ പെർഫ്യൂംസ് ആണ് കേട്ടോ. ടോം ഫോർഡ് അമേരിക്കൻ ബ്രാൻഡ്. ടോം ഫോർഡിന്റെ പെർഫ്യൂം. ടോം ഫോർഡിനെ പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കുറച്ച് സ്ട്രോങ്ങർ പെർഫ്യൂംസ് ഇറക്കുന്ന ഒരു ബ്രാൻഡാണ് ടോം ഫോർഡ്. ടോം ഫോർഡിന്റെ ടസ്കൻ ലെതർ ഒരു ലെതറി സ്വീറ്റ് പെർഫ്യൂമാണ്. ലെതറി ആണ്, ബട്ട് അതിനകത്തൊരു സ്വീറ്റ്നെസ്സും ഒക്കെ ഉള്ളൊരു പെർഫ്യൂമാണ് ടസ്കൻ ലെതർ. അത് കഴിഞ്ഞ് അവരുടെ അടുത്ത perfume Black Orchid. Black Orchid എന്ന് പറയുന്നത് അവരുടെ ഒരു സിഗ്നേച്ചർ പെർഫ്യൂമായിട്ട് വേണമെങ്കിൽ പറയാം. ഊദ്വുഡും ബ്ലാക്ക് ഓർക്കിഡുമാണ് അവരുടെ ആദ്യകാലത്തിലെ ഏറ്റവും ബെസ്റ്റ് പെർഫ്യൂം ആയിരുന്നത്. സോ അടുത്തത് ബ്ലാക്ക് ഓർക്കിഡ്. പിന്നെ ഒരു ഊതാണ് ഞാൻ ഇനി പരിചയപ്പെടുത്തുന്നത്. ഊതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഹാർഡ് സ്മെല്ലൊന്നും ഇല്ലാത്ത ഒരു വാനില നോട്ട്സ് ഒക്കെ വന്ന് നമുക്ക് മുമ്പിൽ ഫീൽ ചെയ്യുന്ന ഒരു ഊദ് ബേസ്ഡ് പെർഫ്യൂം. മീൻസ് ഒരു ഊദ് തന്നെയാണ് അത്. അമീർ അൽ ഊദ്, ലത്താഫയുടെ പെർഫ്യൂമാണ് അമീർ അൽ ഊദ്. അത് ശരിക്കും നമുക്ക് ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ്. ഊതിന്റെ ഊത് ചിലർക്ക് അടുത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ട കുറവ് വരാറുണ്ട്, മീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഇതങ്ങനത്തെ അല്ല, ഇതൊരു വാനില നോട്ട്സിലൂടെയൊക്കെ കയറി വരുന്ന നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഊതാണ് അമീർ അൽ ഊദ്. അടുത്തത് ബെന്റ്ലി ഇൻറ്റൻസ്, ഒരു രസമുള്ളൊരു പെർഫ്യൂമാണ്. കാരണം എൻ്റെ ഷോപ്പിലും അവൈലബിൾ ആയിരുന്നില്ല, ഞാനത് തപ്പി നടക്കുമായിരുന്നു ആക്ച്വലി. ബെന്റ്ലി ഇൻറ്റൻസ് വളരെ രസമുള്ളൊരു പെർഫ്യൂമാണ്. ഇപ്പോൾ ഉണ്ട് കേട്ടോ, ഷോപ്പിലുണ്ട്. ബെന്റ്ലി ഇൻറ്റൻസ് നല്ല രസമുള്ളൊരു പെർഫ്യൂമാണ്. ഒരു വുഡിയിൽ ഒരു ചെറിയൊരു കോഫി നോട്ട്സും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന ബെന്റ്ലി ഇൻറ്റൻസ്, അതാണ് അടുത്തത്. ഇനിയും വരുന്നു വൈ എസ് എല്ലിൻ്റെ പെർഫ്യൂം. വൈ എസ് എല്ലിൻ്റെ ലാസ്റ്റ് പത്താമത്തത് വൈ എസ് എല്ലിൻ്റെ പെർഫ്യൂം, വൈ എസ് എല്ലിൻ്റെ ടക്സഡോ.
അതൊരു ഡിഫറെൻറ്റ് നോട്ട്സാണ് കേട്ടോ. ഒരു വുഡിയും സ്പൈസിയും എല്ലാം കൂടി ചേർന്ന് വരുന്നൊരു ഡിഫറെൻറ്റ് നോട്ട്സാണ്. ഇതെല്ലാം പെർഫ്യൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോംപ്ലിമെന്റ്സ് കിട്ടുന്ന പെർഫ്യൂംസ് ആണ് ഒന്നാമത്തെ പ്രത്യേകത. അടുത്തിരിക്കുന്നവർക്ക് ചോദിക്കുന്ന പെർഫ്യൂമാണ്. രണ്ടാമത് നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന പെർഫ്യൂമാണ്. എ സി ആംബിയൻസ് വേണമെന്നില്ല, അല്ലാതെ തന്നെ ലാസ്റ്റിംഗ് കിട്ടുന്ന പെർഫ്യൂംസ് ആണ്. ഈ പത്ത് പെർഫ്യൂംസും നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന പെർഫ്യൂംസ് ആണ്. നമുക്കൊരു എന്താ പറയുക, ഔട്ട്ഡോറിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ കുറയുമായിരിക്കും. നമുക്ക് ഒരു ഓഫീസിൻ്റെ അകത്ത് എ സി ഇല്ലെങ്കിലും നമുക്കിതിൽ അത്യാവശ്യം നല്ലൊരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് ലാസ്റ്റിംഗ് കിട്ടുന്ന പെർഫ്യൂംസ് ആണ്. ഈ എല്ലാ പെർഫ്യൂംസും നമുക്ക് ഷോപ്പിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.